സുൽപ്പിയ, സുൽപ്പിയ, സുൽപ്പിക്കറേ.
ആ.
ആ, എവിടെ പോ? 8:45ആയി, 9 മണിക്ക് ഓഫീസ് കയറണ്ടല്ലേ?
പോവപ്പാ.
ആ. കുരിപ്പ് താന്തനെ കാണണ്ടിരിക്കുന്നു തെക്കടക്ക് ഇരില്ലെന്ന്.
അതിനാ അതുകൊണ്ടാ ഞാൻ ഓണടിച്ചതേ.
ഈ വെട്ടിച്ചതേ.
ആ.
ഇച്ച് മനസ്സിലായിക്കണത്.
ഇന്ന ഭയങ്കര ഈറണ അയാൾക്ക്.
എല്ലാരോടും ഈറയാണ്, കുരുത്തം കേട്ട തന്തനാണ്.
ആ, അസൂയാണെന്ന് അല്ലാത്ത ഞാൻ തന്താര്
ആ, പഴയ മുതൽക്കാറ്റി എന്നുള്ള ആ ഒരു അഹങ്കാരാണ്. ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല.
മെയിൻറ്റെയിൻ ചെയ്യരുത്.
ആ, ആ ജാതി സാധനമാണ്.
ഞമ്മക്കിപ്പാ ഈ നാട്ടിൽ നിന്ന് എവിടേക്കാൻ പോകണം, അവിടെ ഫ്ലാറ്റ് എടുത്തുക്കാണ്ടേ ഈ കുരുപ്പാടുത്തൊന്നും ജീവിക്കാൻ കഴിയൂല.
ആ ആ ആ ആന്ന് ഒക്കെ അസൂയാണ്.
ആ
ഇപ്പൊ ഗവൺമെന്റ് ജോലി കിട്ടിയപ്പോഴേ തീരെ ഒന്നിനും നമ്മളെ കണ്ടുകൂടാ.
ആ, ഒരാ പഴയ മാതിരി നമ്മളങ്ങനെ കാണണം, അതാണ് ഓരോ ആവശ്യം.
ആ, ഓൾക്ക് ആ അതെ, ആ അടിച്ചേരിക്കൊണ്ട് പാത്രം മോറിക്കൊണ്ടൊക്കെ നല്ല തിരുപ്പതിയാവും.
ആ ആ, അസ്രായിൽ കാണാതെ അടക്കുകയാണ് ആ തന്തന.
ഏയ്, എത്രങ്ങാനും വയസ്സായിക്കണം 3,000 അറിയാം.
ആ.
ഇന്നത്തെ മനസ്സ് നിങ്ങളെ പെരന്റെ മേലൊക്കെ അങ്ങനെ നോക്കി നടക്കണു. പെര നിങ്ങൾ ആദ്യമായിട്ട് കാണുക.
പെരന്റെ ചൊറുക്കൊന്ന് കാണുകയാണ് നബീസോ. മാറാനങ്ങനെ കെട്ടിയിട്ട് അവിടൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി കൂടെ ഈ പെരയുള്ള പെമ്പർ നോക്ക്, നിങ്ങൾക്കൊക്കെ എത്താ പണി?
ഇച്ച് മനസ്സാ അകരം കേറിക്കാണ്ടേ മാറാലട്ടാൻ വെക്കോ. പിന്നെ നിങ്ങളെ മരക്കളാണ്. ഓല് ഈ അടുപ്പും കണിത്തെ പണി എടുക്കാന്നല്ലാതെ അടിച്ചു വരുമ്പോഴും കൂടി ഒന്ന് മേലക്ക് നോക്കൂല ഒന്ന് തട്ടാന്.
കഴിഞ്ഞ റമളാനിക്കേ നനച്ചുളി അറിഞ്ഞാണ്ട് നിങ്ങളൊന്ന് തട്ടി കൊട്ടിയതാണ്. റമളാൻ കഴിഞ്ഞിട്ട് 5-6 മാസായി, ഇതുവരെ പിന്നെ നിങ്ങൾ ആരും അയിമക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആക്കെ നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ്. റമദാൻ കഴിഞ്ഞിട്ട് 5-6 മാസമൊക്കെ ആയി. ആ നോൽബിനെ തന്നെ ആ മെയ്തീന്റെ കഥയ വന്നുകാണ്ട് ഓൾ ആ തട്ടിക്കൊട്ടലും ആ ജനാലൊക്കെ ഒന്ന് മോറി തന്നതാ. 1000 ഉറുപ്പ്യ കൊടുത്താലും വേണ്ടിയില്ല. അങ്ങനെ ഒരാളെ വിളിച്ചിക്കാണ്ട് നന്നാക്കണ്ടി വരും ഇനി.
കതി എപ്പോഴും അവിടെ ജീവിച്ചിരിക്കണ്ടല്ലോ. എന്താ ഒരു 10 500 1000 കൊടുത്താലും വേണ്ടില്ല, ഒന്ന് വൃത്തിയാക്കി കൂടെ. ഒന്ന് പറഞ്ഞാ പോരെ എനിക്ക് ചെന്നിക്കാണ്ട് ഓളും വരൂലേ? ഞാൻ ചെന്ന് പറഞ്ഞിക്കാണ്ട് വരിപ്പിച്ചൊന്നും വേണ്ടല്ലോ.
മെയ്തീന്റെ കഥയേമേ എല്ലായിടത്തും പോയി പണിയിരിക്കലൊക്കെ നിർത്തിക്കണു. മാറാലട്ടാനും അടിച്ചോരി തുടക്കാനൊന്നും ഇനി ഓളെ കിട്ടൂല.
അതെന്താ നബീസോ കതിയമൊക്കെ ഒരു ദിവസം 10 പെരയിൽ നടന്ന് പണിയെടുത്തിരുന്നു. ഇപ്പൊ ഓളെന്താ പെരാൾക്കൊന്നും പോക്കില്ലേ? ഈ പരിപാടിയൊക്കെ നിർത്തിയോ?
മെയ്തീനെ കദിയമോനെ ഞാൻ ഇന്നാളെ ഒരു ദിവസം ആസ്പത്രിക്ക് പോയപ്പോ കണ്ടീനു. അപ്പൊ ഓളോട് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഓള് പറഞ്ഞു ഞാൻ ഈ പണിയൊക്കെ നിർത്തിക്കണു. അപ്പൊ എന്തേ ചോദിച്ചപ്പോ ഓള് പറയാണ് ഓളെ മാപ്പിളക്ക് പഞ്ചായത്തിലെ ഗവൺമെന്റ് ജോലി കിട്ടിക്കണു. അപ്പൊ ഓൻ പറഞ്ഞുക്കുണുത്തര ഓളോട് ഇനി പണിക്കൊന്നും പോണ്ടാന്ന്, ഞാൻ നിർത്തി ഇനി പണിയൊക്കെ ആയിരുന്നു.
പഞ്ചായത്തിൽ നബീസോ ഓന് എത്രയപ്പോ ശമ്പളം ഉണ്ടാകുക? 5-8,000 ഉറുപ്പ്യ ഉണ്ടാവും. ഈ പെമ്പർന്നാൾ ഓരോ പെരാളിലും 1000 1500 ഉറുപ്പ്യക്ക് പണിയെടുത്തിരുന്നു. ഒരു 10 പേരൊക്കെ ഒരു ദിവസം പണിയെടുത്തിരുന്നു. 10-10,000 ഉറുപ്പ്യ ഒരു ദിവസം തന്നെ ഓൾക്ക് കിട്ടിയിരുന്നില്ലേ? എന്നിട്ട് ഇപ്പൊ ഓളാ പണി ഇല്ലാതാക്കുക. ഓൻ അവിടെ നബീസോ അടിച്ചു വരേണ്ട പണിയാണ്.
ഓനെ അവിടെ അടിച്ചു വരുന്ന പണിയൊന്നല്ല, അവിടെ എഴുതി കുത്തുന്ന പണിയാന്നാണ് ഓള് എന്നോട് പറഞ്ഞത്.
<laughs> ഓളെ അതും പറയും, അതിലപ്പുറം പറയും. ഓന് നബീസു അവിടെ അടിച്ചു വരേണ്ട പണി തന്നെയാണ്. അല്ലാതെ എഴുതി കുത്താനുള്ള വിദ്യാഭ്യാസം ഒന്നും ഓനില്ല. ഓൻ ആ കാലോണ്ട് സ്വാധീനമില്ലായിട്ട് കിട്ടിയ പണിയല്ല ഇപ്പൊ അത്. അല്ലാതെ ഇപ്പൊ ഓനെ പഠിപ്പും വിവരം ഉണ്ടായിട്ട് കിട്ടിയതൊന്നും അല്ലത്.
അങ്ങനെ ഓളെന്നാലേ എല്ലാരോടും പറഞ്ഞു നടക്കണത് അവിടെ എഴുതി കുത്തുന്ന പണിയാണെന്നാ. നിങ്ങൾ പറഞ്ഞപ്പോഴാ ഞാൻ ഇതൊക്കെ അറിഞ്ഞത്.
ഷംസു, എന്റെ പെരപ്പണി എന്തായി? ഇജല്ലി റബി ലെവലിന് കൂടിയിരിക്കണം അറിഞ്ഞിരുന്നു. അത് കൂടിയിരുന്ന എന്നോടൊന്നും പറയാതെ.
പൊന്നാര ചങ്ങായിയെ, അതിന്റെ കാര്യമൊന്നും പറയണ്ട. നിങ്ങളോട് പറയാതെ എന്തായാലും കൂടിക്കൂല. ടൈലിന്റെ പണി കഴിഞ്ഞിട്ടില്ല. ആ മേദിയാക്കാന്റെ സുൽഫീഖറിനോടാ ഞാൻ പറഞ്ഞേക്കണ ടൈലിന്റെ പണി. ഓ ഇതുവരെ വന്നിട്ടില്ല.
സുൽഫിക്കറിനെ ഏൽപ്പിച്ചേക്കണ്ട് നല്ല ആൾക്കെന്നെ ഇജ്ജ് പണി കൊടുത്തേക്കണ്ടത്. ഓ ഏതായാലും അടുത്ത റബി ലെവൽക്കും പണി തീർത്തു തരുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എന്താ വെച്ചാലേ ഓന്റെ ഉപ്പാക്ക് ഇപ്പൊ ജോലി കിട്ടിക്കണല്ലോ. അയാളെ രാവിലെ കൊണ്ടാക്കലും കൊണ്ടുവരലാണ് ഓന് പണി. അല്ലാതെ എവിടെ ഓന് പണിക്കെടുക്കാൻ നേരം?
ഇനി വേറെ ഒരാളെ ഏൽപ്പിച്ചാനും പറ്റൂല. പകുതി മുക്കാലും പൈസ ഓൻ വാങ്ങിയിരിക്കണു.
ആ വരുന്ന ആ മാരണം നേരിട്ടെന്നാണ് പറഞ്ഞാളത്.
കാക്കൊരു കോഫി.
പൊന്നാരന്റെ സുൽഫിക്കറ, ഇവന്റെ ആ പെരപ്പണി ഒന്ന് തീർത്തു കൊടുത്തോക്കാം. ഓന് കൂടിയിരിക്കാനുള്ളതാണ് ഈ മാസം.
എനിക്ക് ഇവന്റെ വീട് പണി മാത്രല്ല, 8-10 വീട് പണി നടക്കുന്നുണ്ട്. എന്റെ സ്റ്റാഫുകൾ നാട്ടിൽ പോയതാ, അതുകൊണ്ടാ കുറച്ച് ഡിലേ വന്നത്.
എന്റെ പെരപ്പണി അടുത്ത റബ്ബിലും തീരുമോ? എന്റെ പൈസ കുറച്ച് എന്റെ കൈക്കപ്പെട്ടു, അതാണ് ഇത്ര പ്രശ്നം. ഇജ്ജ് എന്റെ ഇംഗ്ലീഷ് ഒന്നും പറയണ്ട. ഞാനും ഇജ്ജ് ഒരു ക്ലാസ്സിലല്ലേ പഠിച്ചേ? ഇജ്ജ് 10ാം ക്ലാസ് തോറ്റല്ലേ?
നാട്ടിൽ പല ആൾക്കാർക്കും ഗവൺമെന്റ് ജോലി കിട്ടിയിട്ടുണ്ട്. ഇവന്റെ ഉപ്പാക്കേ പഞ്ചായത്തിൽ ജോലി കിട്ടിയതിന് ശേഷാണേ ഈ കാട്ടിക്കൂട്ടലൊക്കെ, ഈ ഇംഗ്ലീഷ് പറച്ചിലും ഈ മണ്ണം വെച്ച് നടക്കലൊക്കെ. നാട്ടിൽ വേറെ ആർക്കും ജോലി കിട്ടാത്ത മാതിരിയുണ്ട്. പണ്ടൊരു ചൊല്ലുണ്ട്, അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിയും കൊട പിടിച്ചു എന്ന്. അയി പെട്ടാണ് ഇതൊക്കെ.
കാക്കാ കോഫി ക്യാൻസൽ. ഹംസു, നിന്റെ വീട് പണി ഞാൻ അടുത്ത് തീർത്തരട്ടാ. ഞാൻ മൈ കൺട്രികളെ എടുത്തൊന്നും എനിക്ക് ഇരിക്കാൻ കഴിയില്ല.
എന്നാ കൊണ്ടുവരാ എന്റെ ചാവി.
കൾച്ചറില്ലാതെ തെണ്ടികൾ, നോൺസെൻസ്.
അല്ല കേസിയെ, നിങ്ങൾ ദുബായിൽ നിന്ന് വന്നിട്ടേ ഒരു സ്പ്രേന്റെ കുപ്പി പോലും നിങ്ങൾ കൊണ്ടു തന്നിട്ടില്ലല്ലോ എനിക്ക്.
ഇജ്ജെന്താ മജീദ പറഞ്ഞ, അവിടുന്ന് ഇപ്പൊ ആരും ഒന്നും കൊണ്ടുവരലില്ല. അവിടെ കിട്ടണ്ട ഒക്കെ ഇവിടെ കിട്ടാണ്ട്. അനക്കെന്താ വേണ്ടി ചെയ്യാൻ ഇവിടുന്ന് വാങ്ങിത്തരാം.
ഇവിടുന്ന് വാങ്ങണതേ ഒരു ഒറിജിനൽ ആയിരിക്കൂല, അവിടുന്ന് കൊണ്ടുവരുന്നത് തന്നെ നല്ല സാധനമാവുള്ളൂ.
ഞാൻ 2-3 ദിവസം കൊണ്ട് പോവും. പിന്നെ ഞാനവിടെ ചെക്കന്മാരാക്കി പോകുന്നതാണ്. 15 ദിവസം കൊണ്ട് അങ്ങോട്ട് തന്നെ വരും. അപ്പൊ എനിക്ക് സ്പ്രേ എന്താ വെച്ചാൽ ഞാൻ അപ്പോൾ അവിടുന്ന് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്കിപ്പോൾ അവിടെ പഴയ ഏർപ്പാട് തന്നെ അല്ലേ?
ആ, എനിക്ക് ആ പരിപാടി തന്നെ, സ്വർണത്തിന്റെ പരിപാടി തന്നെയാണ്. ചെക്കന്മാരാക്കി പോന്നാണ്, അവരാക്കി പോന്നാ ശരിയാവൂല. വേദിനെ എന്താ പറയാ, ആളെ പരിചയമില്ലാത്തവരിങ്ങനെ പോണു.
ഇതെത്ര കേസ് ഇപ്പൊ എന്നെ വിളിച്ചത്?
അന്നെ മെയ്തീനെ വിളിച്ചു. ഇതാ വിളിച്ചാ പോരെ, വേറെന്താ എന്നെ വിളിച്ചണ്ടേ?
എന്റെ പേരേ അൽത്താഫ് ഹുസൈനാണ്. ഇവരോടൊക്കെ ചോദിച്ചാ അറിയാം. ആ പേര് വിളിച്ചാൻ പീക്കുച്ച് വിളിച്ചാൻ മതി, ചേച്ചി വിളിച്ചാണ്ട് ആച്ചാണ്ടി.
ആ, അത്ര വമ്പിലാ. ഇജ്ജ് പോലെ ഇങ്ങട് വാ, ചായ കുടിച്ചിട്ട് വാ.
കേസിയെ, അയാളെ പേരൊക്കെ മാറ്റിക്കണ്. ഇപ്പൊ ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടിയതല്ലേ?
ഇപ്പൊ ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടിക്കണോ? ചെങ്ങായ ഓൻ എന്റെ പെരയിൽ തോട്ടം കൊത്താൻ നടക്കുകയായിരുന്നു.
ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാലേ വലിയൊരു ജോലിയൊന്നുമല്ല. അയാൾക്ക് ആ പഞ്ചായത്തിലൊരു പിയൂണിന്റെ ജോലിയുള്ളൂ.
പിയൂണ, ഞാൻ ഓന്റെ മട്ടും പാവൊക്കെ കൂടി കണ്ടപ്പോ വിചാരിച്ചു ഓൻ പഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ്.
ആരാ?
ബീരാൻക, ഞാൻ മെയ്ദിനാക്കാനെ മോന് സുൽഫിയാണ്.
ഇജ്ജ എന്താടാ ഈ നേരത്ത്?
ബീരാങ്ക സുക്കൂർ പറഞ്ഞ ഇപ്പാക്ക് ഭയങ്കര നെഞ്ഞുവേദനയാണ്. ഞാൻ സുക്കൂറിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ വണ്ടിയായിട്ടൊന്ന് പോകാൻ. ഞാൻ കുറെ വണ്ടിക്ക് വിളിച്ചു, ഒരു വണ്ടിക്കാരും വരുന്നില്ല.
എടാ എപ്പാടാ ഇപ്പാക്ക് തുടങ്ങിയത്? പിന്നെ സുക്കൂറേ കെടുന്നേക്കണല്ലോ. ഓ ഇന്നലെ അന്തിക്ക് ഉറക്കം ഒഴിച്ചതാണ്. ഓ നീ പോരോന്നാവോ? വണ്ടിന്റെ ചാവി ഇവിടെ ഉണ്ട്, ഞാൻ അതാണ് തരാം. എനിക്ക് വണ്ടി ഓട്ടാ അറിയില്ലേ?
ഞാൻ വണ്ടി ഓട്ടും, നിങ്ങളങ്ങ് ചാവി തരി, ഞാൻ ആശുപത്രി വന്നേക്കാനെ കൊടുന്ന് നിർത്തിക്കോളാം.
എന്നാ ഞാൻ ചാവി എടുത്തരാ കുട്ടിയെ, ഇവിടെ നിക്ക.
ആരാണ് മനസ്സാ വന്നിട്ടുണ്ട് നിങ്ങളോട് ഈ കിടക്കണ നേരത്തെ ഈ വർത്താനം പറഞ്ഞിരിക്കണു?
മെയ്തീന്റെ ചെക്കനെ ആ സുൽഫീക്കർ ഉണ്ടല്ലോ, ഓനാണ്. ഓൻ നമ്മളെ കാറിന് വന്നതാണ്. അപ്പൊ സുക്കൂറുണ്ടെങ്കിൽ സുക്കൂർ ഒന്ന് പോരുവോ, മലപ്പുറത്ത് കൊറ്റ ആശുപത്രിക്ക് പോവാനാണെന്ന് പറഞ്ഞക്കാണ്ട് വന്നതാണ്. അപ്പൊ ഞാനേ ഓൻ കെടുന്നേക്കണു, ഓൻ ഇനിയിപ്പൊ പോരൂലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചാവി കണ്ട് എടുത്തു കൊടുത്തു ഓന്.
ആർക്കപ്പ ഈ നേരത്തെ വെജാതായത്? എന്നാലും ആ സുക്കൂറിനെ വിളിച്ചിക്കാണ്ടേ വണ്ടിയായിട്ട് പറഞ്ഞാ മതി കഴിഞ്ഞല്ല. ആ ചാവി എടുക്കണ നേരം ഒരു ആസ്പത്രി കേസല്ലേ.
ആശുപത്രി കേസ് തന്നെയാണ്. മെയ്തീനെ നെഞ്ഞുവേദന ഉണ്ടായതാണല്ലോ. അപ്പൊ കുറെ വണ്ടിക്ക് അവിടെ ഇവിടെയൊക്കെ പോയി ഒരു വണ്ടി കിട്ടിയില്ല. അപ്പൊ നിങ്ങളെ വണ്ടി ഒന്ന് തരുവെച്ച് കണ്ട് വന്നതാണ്. പിന്നെ ഞാനും മെയ്തീനും വലിയ സുഖത്തിലൊന്നല്ല, വണ്ടി കൊടുക്കാൻ തീരെ തീർപ്പതിയൊന്നുമില്ല. ഞാൻ നാളെ ഓനെ മെയ്തീനെ അജ്ജ കൊടുക്കാൻ പോണൂന്ന് ചോദിച്ചതാണ്, അതിന് തെറ്റിയതാണ്. ഓൻ്റെ പേര് മാറ്റിക്കണല്ലോ, വേറെന്താ പേരാണല്ലോ. അത് വിളിച്ചായിട്ട് എന്നോട് കുറേ ചീത്തൊക്കെ പറഞ്ഞു കൊണ്ടും കൊണ്ടൊക്കെ. ഞാൻ പിന്നെ അതിനേശം മുണ്ടലില്ല. പിന്നെ ഇപ്പോൾ ഒരു മനുഷ്യനൊരു ബെജ്ജാതെ എടുക്കുമ്പോഴേ വന്നതല്ലേ വെച്ചിട്ട് ഞാൻ ചാവി എടുത്തു കൊടുത്തതാണ്. അതാ ഞാൻ സുക്കൂറിനെ വിളിച്ചാഞ്ഞത്.
ഒരു മനുഷ്യന് വെജാതെ നടക്കുമ്പോഴാ ഈ തെറ്റും കുറ്റമൊക്കെ കാട്ടി നടക്കല്. ആ സുക്കൂറിനെ വിളിച്ചിക്കാണ്ടേ പറഞ്ഞയച്ചാ മതിയായിനു. ഒന്നുമില്ലെങ്കിലേ അടുത്തിരിക്കണ മനുഷ്യന്മാരല്ലേ.
എന്നാലും നബീസോ ചാവി കൊടുത്തേക്കണില്ലേ? ആ ചെക്കനാണ് ഈ വണ്ടി ഓട്ടാനും അറിയും. ഓല് കൊണ്ടുപോയി ഓലെ സൗകര്യം പോലെ കൊടുന്നോളും. സുക്കൂറാകുമ്പോൾ വെറുതെ ഓനും അവിടെ ഉറക്കൊഴിച്ച് ഉത്തർക്കണ്ടേ. ഇജാ കിടക്കും വിരിപ്പൊക്കെ വിരിച്ചാ ഇജാ ഗുളിക എടുത്തുവെച്ചാ എൻ്റെ വെള്ളം കുറച്ചെടുത്തേക്കങ്ങോട്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. കേറിക്കോളി.
എത്ര പെട്ടെന്ന് സുഖമില്ലാതായി ആയിരുന്നു, എന്തുണ്ടായി?
അതേ, ചോറ് കഴിച്ച് കണ്ട് കെടുക്കാൻ നേരത്തെ കാരണം ഇതിലൊരു കുളത്തിലുണ്ടാക്കണം.
ആ ആ
അന്ന് അത് ഗ്യാസിന്റെ ആണേക്കാന്ന് കണക്ക് കൂട്ടി. പിന്നെ നിൽക്കല്ല, വല്ലാത്ത വേദന, ദീക്കൂടി വേദന, ദീക്കൂടി വേദന, ആകെ ഒരു പോച്ചിലൊക്കെ.
ആ ആ
അപ്പൊ അങ്ങനെ കുട്ടികൾ എന്ത് ചെയ്തു, അമ്മ പെരേക്ക് വണ്ടി ഉണ്ടെക്കാണ്ട് വണ്ടി കൊടുക്കാണ്ട് നേരെ ആസ്പത്രി കൊണ്ടുപോയി. അവിടുന്ന് ആഞ്ചിയോഗ്രാം ചെയ്തു, പിന്നെ സ്റ്റെഡ് ഇട്ടു.
ആ
അപ്പൊ കുറച്ച് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്കണു.
ബ്ലോക്ക് ഉണ്ടായിരുന്നോ?
ആ പോക്കുണ്ട്, ചെറുതായിട്ടുള്ളൂ എന്ന് പറഞ്ഞു, തുടക്കാണെന്ന് പറഞ്ഞു.
ആ സുൽപ്പി പെട്ടെന്നേ വണ്ടിക്ക് വന്നപ്പോഴാ അറിയേണ്ടത്. വണ്ടിക്ക് കുറെ ആൾക്കാർക്ക് വിളിച്ചു, ഏതും കിട്ടിയില്ല. നിങ്ങൾ വണ്ടി ഒന്ന് തരി, അല്ലെങ്കിൽ സുക്കൂറിനെ പറഞ്ഞയക്കായിരുന്നു. അപ്പൊ സുക്കൂറാണ് ഈ കെടുന്നേക്കണു. അപ്പൊ ഞാൻ ചാവി ഓൻ്റെ അടുത്താണ് കൊടുക്കുകയും ചെയ്തത്.
വല്ലാതെ വർത്താനം പറയാൻ പാടില്ല. അത് കുരുത്തത്തിലായി 2-3 പോയി, അവിടെ നിന്നും വണ്ടി കിട്ടിയില്ല.
ആ
പക്ഷെ അത് വല്ലാത്തൊരു പറഞ്ഞറിയിക്കാൻ വെച്ചപ്പോ അത് അങ്ങനെ ആ വണ്ടി ആ കിട്ടിയ നേരത്തെ. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ കണ്ടിട്ടില്ല. എത്താ അതിന് എത്താ വണ്ടി എണ്ണക്കായി തരണം എന്നിങ്ങനെ എൻ്റെ മനസ്സിലുണ്ട്.
തെത്താണ് ഇതിനെ ജി പറയേണ്ടത്. വണ്ടിക്ക് വാടക ഇതിനെ എന്താ കണക്കൂട്ടിക്കേണ്ടത്? ഞാൻ വാടകയ്ക്ക് തന്നപ്പോ എനിക്ക് വണ്ടി എന്നാ വിചാരിച്ചേക്കേണ്ടത്?
ഇത് ഇത്ര കാലമായിട്ട് എന്നോടൊന്നും മുണ്ടീനോ? അങ്ങനെ ഞാൻ മെയ്തീനാണ് വിളിച്ചിട്ടാണ്. എന്റെ ബാപ്പയും ഉമ്മയൊക്കെ ഇട്ട പേര് മെയ്തീനാണ് ആദ്യം തന്നെ. പിന്നെ ഇജ്ജ് പേര് മാറ്റിന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞെങ്ങനെ ഇച്ച എന്റെ ആ പേര് വിളിച്ച ഇച്ചാണെങ്കിൽ അതൊന്നും പേര് വിളിച്ചാലും അറിയില്ല. ഒരു കെട്ടി കുടുങ്ങിയ പേരുമാണ് എന്റെ പേര്. എന്നിട്ട് അതിന് തെറ്റി നടക്കിയെന്നു. എന്നിട്ട് ഇപ്പൊ എന്റെ വണ്ടിക്ക് വാടക തരജില്ല. വാടകയ്ക്കൊന്നും ഞാൻ എനിക്ക് വണ്ടി തന്നിട്ടൊന്നുമില്ല. ഒരു അയൽവാസികളായാലേ ആണ്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടി വരും. പിന്നെ ഒരു ഗവൺമെന്റിന്റെ പണി കിട്ടിക്കൊണ്ട് വെച്ചിട്ട് വലിയ നിലയിലൊന്നും ആരും എത്തിയിട്ടില്ല. ആരെങ്കിലും ഗവൺമെന്റ് പണി എടുത്തോലേ വലിയ നിലയിലെത്തിക്കണോ? ചെറിയൊരു ശമ്പളം കിട്ടും, അതേ ചെലവ് കഴിഞ്ഞ് പോവുള്ളൂ. എന്റെ വിചാരിച്ച് വലിയൊരു പണി കിട്ടിയതാണ് ഈ വയസ്സ് കാലത്ത് ഇച്ച് വലിയ ആളായി എന്നുള്ളൊരു ചിന്തയാണ്. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചാണ്ടി. ചെറുതായിട്ടൊരു പനി വന്നാൽ കഴിഞ്ഞു മനുഷ്യന്റെ വെല്ലം.
തെറ്റ് പറ്റിയിരിക്കണു, അത് എനിക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ നമ്മൾ ചുറ്റുഭാഗത്തൊന്നും ഇപ്പോൾ ഒരു ഗവൺമെന്റ് ജോലിയുള്ള ആൾക്കാർ കുറവാണ്. അപ്പം ആ കിട്ടിയ ആ ഊറ്റത്തിലേ ഒക്കെ ഒന്ന് ആണ്ടും കൊണ്ടൊക്കെ ഒന്ന് എൻ്റെ മോൻ്റെ വണ്ടിമേലൊക്കെ പോകുമ്പോൾ ഒന്ന് ഒരു ഉഷാറായി ഇരിക്കുവാൻ പറയും. നിങ്ങൾ ആ പിന്നെ തുണി എടുക്കാൻ വിചാരിച്ച എന്നെ പാൻ്റൊക്കെ ഇടിച്ചിക്കാണ്ടാണ് കൊണ്ടുപോയത്. അതാണ് ഇപ്പൊ ഓൻ അങ്ങനെ കുറച്ച് എന്നെ പിരാന്തനാക്കിയിരിക്കുന്നു. അല്ല, ഞാൻ എൻ്റെ മനസ്സിലെത്തുണ്ടായിട്ടല്ല.
അത് മെയ്തീനെ എനിക്ക് മാത്രല്ല, ചില ചില ആൾക്കാർക്കൊക്കെ ഉണ്ട്. ഒന്നല്ലേ ഗവൺമെന്റ് ജോലി കിട്ടുക, അല്ലെങ്കിൽ പല ദുബായിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ഒന്ന് പച്ചുപിടിച്ചൊന്ന് 10 ഉറുപ്പ്യ ഉണ്ടായാല് ഒരു നെളിച്ചിലാണ് മറ്റുള്ളവരെ കാണുമ്പോൾ. എന്തിനാണ് നാം അതൊക്കെ ചിരിച്ചേണ്ടത്? പഴയ മനുഷ്യന്മാർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിരുന്നതാണ്. ഒരു പാത്രത്തിൽ തിന്നിരുന്ന ആൾക്കാരാണ് നമ്മൾ. ഒന്ന് സലാം പറഞ്ഞക്കാണ്ട് നടന്നാൽ ഒരു തൃപ്തിയാണല്ലോ. അത് ഇന്നത്തെ മനുഷ്യന്മാരുടെ ചിന്തയിലൊന്നുമില്ല. ഏതായാലും എന്റെ സോക്കടൊക്കെ മാറട്ടെ.
ദ്വാരക്കി.
ആ വല്ലാതെ വർത്താനൊന്നും പറയണ്ട.
ആ ഇല്ല ഇല്ല, പുറത്തിറങ്ങുന്നില്ല.
ആ ഞാൻ അവിടെ ഇറങ്ങട്ടെ.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിങ്ങളോടും എന്നോടും കൂടിയാണ് പറയേണ്ടത് കേട്ടോ. നമ്മളെ ഒരു ഗവൺമെന്റ് ജോലി കിട്ടുക, അല്ലെങ്കിൽ ദുബായി പോയി 10 ഉറുപ്പ്യ ഉണ്ടാവുക, നമ്മളൊക്കെ ഒരു സ്വഭാവം മാറും. നാട്ടിലുള്ള ഒരു മനുഷ്യന്മാരോട് മുണ്ടാട്ടമില്ലാതെ ഞാൻ നടക്കും. 10 ഉറുപ്പ്യ ഉണ്ടായ എല്ലാവരും സ്വഭാവം ഇങ്ങനെയാണ്. അങ്ങനെ നിങ്ങളൊന്നും ആവരുത് കേട്ടോ. നല്ല രീതിയിൽ നമ്മളെ അയൽവാസികളൊക്കെ ഒരു ബന്ധം പുലർത്തി നടക്കുക. നമ്മളെ വിട്ടുള്ള ബന്ധുവിനെക്കാട്ടിലേ നമ്മക്ക് ഉപകാരപ്പെടേ നമ്മളെ അടുത്തുള്ള അയൽവാസിയാണ്. അപ്പൊ ആ അയൽവാസിനോട് നല്ല രീതിയിൽ നിൽക്കുക. നമ്മളെ മുത്തുനബി വരെ പറഞ്ഞിട്ടില്ലേ, നമ്മളെ പള്ളർച്ച് തിന്നുണ്ടെങ്കിലേ നമ്മളെ അയൽവാസി പട്ടിണിയാണെങ്കിലേ ഇത് നമ്മളിത് പെട്ടതല്ല എന്നാ പറഞ്ഞിട്ടുണ്ടത്. അപ്പൊ അത്രക്കും അയൽവാസിനെ സ്നേഹിച്ച് നിൽക്കണം എന്നാ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നെ കാണേണ്ട എല്ലാ ആൾക്കാരും അയൽവാസിയോട് നല്ല രീതിയിൽ നിൽക്കുക. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.